ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ ഞാനിന്ന് ചക്കവറ്റൽ ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമുക്ക് ചക്കവറ്റലൊക്കെ ഉണ്ടാക്കി നല്ല തൈര് വെള്ളമൊക്കെ ഇട്ട് കുടിച്ച് നല്ല നല്ലൊരു ഒരു സന്തോഷമല്ലേ മനസ്സിന്, മനസ്സിനും വയറിനും. അപ്പോൾ ഇന്ന് എന്താ ചക്കവറ്റൽ ഉണ്ടാക്കാൻ കാര്യമെന്ന് വെച്ചാൽ, രാവിലെ മോനിങ്ങനെ പറഞ്ഞു അവൻ ചക്കവറ്റൽ വേണമെന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ലേ, അവർ ഒരു ആഗ്രഹം പറയുമ്പോൾ നമുക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ശരി മോന്, അപ്പം ഇളയ മോൻ ഉറങ്ങുമായിരുന്നു ആ ഒരു സമയം കൊണ്ട്. ആ സമയം കൊണ്ട് ഞാൻ പോയി ചക്കയൊക്കെ അടത്തിയിട്ട് ഒരു ചക്ക എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ പകുതി എടുത്തുള്ളൂ കേട്ടോ, കൂടുതലും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ വേണ്ടല്ലോ.
ഒരു ചക്ക അടത്തി കേട്ടോ.
അപ്പം ഞാനൊരു ചക്ക അടത്തിയിട്ടുണ്ട്, ഇതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ചക്ക കേട്ടോ. അപ്പം ആദ്യത്തെ മോൻ അവിടെ നിന്ന് ഓരോന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കൈ മുറിയല്ലേ അമ്മ, ഭയങ്കര കെയറിങ് ആണ് കേട്ടോ എന്നെ. നമ്മൾ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്തൊക്കെ പറയും, അമ്മ കാലി മുള്ളു കൊള്ളല്ലേ, അമ്മ കൈ മുറിയല്ലേ, ഇങ്ങനെയൊക്കെ പറയും. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. അപ്പോൾ ഇളയ അവിടെ ഉണർന്ന് കിടപ്പുണ്ട്. അപ്പോൾ അവൻ കരയാതിരിക്കുന്ന സമയം കൊണ്ട് ഇതൊക്കെ അങ്ങ് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അര അര പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം കൂടുതൽ വേണ്ടല്ലോ, കുഞ്ഞിനൊരു ആഗ്രഹത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുമല്ലേ, അപ്പോൾ ഒരുപാട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ശരി ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കുറച്ച് വിളഞ്ഞു പോയി കേട്ടോ, ഇതങ്ങ് വിളഞ്ഞ് ബോധം കെട്ടുപോയി. അതുകൊണ്ട് ഇത് വറക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല, കാരണം ഒരുപാടങ്ങ് വിളഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ശരി അടത്തിയതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് വെച്ച് കളയാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം ഇപ്പോൾ വെച്ചാൽ എൻ്റെ മോനിങ്ങനെ അവനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. പണ്ട് അച്ഛൻ, എൻ്റെ അച്ഛനാണെങ്കിൽ ഓട്ടോ ഓടുന്ന ജോലിയായിരുന്നു പണ്ട്. ഓട്ടോ ഓടാനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും ഞങ്ങളെന്നും ഇങ്ങനെ കാത്തിരിക്കും, കാരണം അച്ഛൻ വരാൻ വേണ്ടിയിട്ട്. അച്ഛൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്വീറ്റ്സ്, ഒരു സ്നാക്സ് കൊണ്ടുവരും. അപ്പോൾ അത് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉറക്കം പോലും ഇല്ലാതിരിക്കും. അച്ഛൻ വന്നിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങത്തുള്ളായിരുന്നു. ആ ഒരു സമയം എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും അവർക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരും. പിന്നെ നമ്മൾ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറയും, മക്കളെ ഇപ്പം അച്ഛൻ്റെ പൈസയില്ല, ആ പൈസ ഉള്ളപ്പോൾ അച്ഛൻ മേടിച്ച് തരാം. എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാനൊരു ആഗ്രഹം പറഞ്ഞിട്ട് എനിക്ക് ചെയ്തു തരാത്ത ഒരു കാര്യമെന്ന് വെച്ചാൽ, പണ്ട് കുഞ്ഞിലെ അന്ന് ഈ പെൺകുട്ടികൾക്കുള്ള ഈ സൈക്കിളുണ്ടല്ലോ, ആ ഒരു സൈക്കിളിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഒരെണ്ണം മേടിച്ച് തരുമോ. ആ ഒരു കാര്യമാണ് എൻ്റെ ഓർമ്മയിൽ അച്ഛൻ എനിക്ക് മേടിച്ച് തന്ന് തരാത്ത ഒരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ എന്താ, ഞാനിങ്ങനെ ചക്ക വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേനും അവിടെ അകത്ത് ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. രണ്ടുപേരും അവിടെ കിടക്കുമല്ലേ, ഒരാൾ ഉണർന്ന് കിടപ്പുണ്ട്, ഒരാൾ അവിടെ എന്തോ പരിപാടിയെന്ന് ഞാൻ നോക്കിയില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് പോയി നോക്കിയപ്പോഴത്തേന് ഒരു സംഭവം ഞാൻ കണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വഴിയിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, അപ്പം നമുക്ക് ഈ ചക്കയൊക്കെ ഇങ്ങനെ തൊലിച്ചെടുത്തിട്ടേ ഇതിന് ഇത് നമുക്ക് ഈ ചക്ക വറ്റൽ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ചക്ക വൃത്തിയാക്കി വെട്ടിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവരാനാണ് പാട്. ആരെങ്കിലും ഇതൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഢീ ഢീ എന്ന് പറഞ്ഞ് അങ്ങ് ചെയ്യാം. പക്ഷേ ഇതാരും ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിൽ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അകത്തോട്ട് പോയി മോനെ നോക്കിയപ്പോൾ കണ്ട പരിപാടി കേട്ടോ. ഇതൊക്കെയാണ് ഇവനെ വീട്ടിൽ നിർത്തി. ഇന്നാണെങ്കിൽ നേഴ്സറി പോകണ്ട, നേഴ്സറി ഞാൻ കൊണ്ടാക്കിയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇന്നവിടെ മീറ്റിങ്ങും കാര്യം എന്തൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊച്ചിന് ക്ലാസ് ഇല്ല, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ ഇതാണ് പ്രശ്നം.
പിന്നെ ഞാൻ മറ്റേ അവനെ എങ്ങനെയെങ്ങാണ്ടൊക്കെ ഉറക്കി. ഉറക്കിയ സമയത്ത് ഈ പുള്ളിക്കാരനാണെങ്കിൽ ഒരു അബദ്ധം പറ്റി പുള്ളിക്കാരന്. എന്തുവെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കുപ്പിവള മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുപ്പിവളയാണെങ്കിൽ ഞാൻ എൻ്റെ ഡ്രോയറിൽ വെച്ചിരുന്നു. അപ്പോൾ ഇവ ആ കുപ്പിവള എടുത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ അത് എടുക്കരുത്, കയ്യിൽ പൊത്ത് കയറുമെന്ന് പറഞ്ഞിട്ടും പുള്ളിക്കാരൻ തരുന്ന ലക്ഷണമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ അത് പൊട്ടി, ഒരെണ്ണം അവൻ്റെ കയ്യിൽ നിന്നങ്ങ് പൊട്ടി. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെന്നാൽ മേടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ഇവ ആ കുപ്പിവള എടുത്തുകൊണ്ട് കട്ടിലിലോട്ട് കയറിയപ്പോഴത്തേന് കട്ടിലിൽ ഒരു കുപ്പിവള പൊട്ടി കയ്യിൽ കുത്തി കയറി. ആ കയ്യിൽ കുത്തി കയറിയപ്പോഴത്തേന് ചോര വന്ന് പിന്നെ ആകെ സീനായി. പിന്നെ ഞാൻ ഒരു കയ്യിലൊരു കൈ ഈ തുണിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്ത് എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ അവിടെ നമ്മൾ വെളിയിൽ നല്ല മഴ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ മക്കൾ ഉറങ്ങിക്കോന്ന് പറഞ്ഞ് അങ്ങനെ അവനെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ ഈ ബാക്കി പരിപാടികളൊക്കെ ചെയ്തത് കേട്ടോ. ഞാൻ ഈ ചക്കയ്ക്ക് കുറച്ച് മഞ്ഞപ്പൊ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. എന്നുവെച്ചാൽ നല്ല ഇത് ചെമ്പരത്തി ചക്കയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അത് ചെമ്പരത്തി ചക്ക എന്ന് പറയുമ്പോൾ ഒരു ചെമ്പ ചെമ്പരത്തി കളറിൻ്റെ ഒരു ചെറിയൊരു കളറുണ്ട്, ഒരു ചുവപ്പ് കളറാണ് അതിന്. പക്ഷേ ഈ വീഡിയോക്കകത്തത് കാണാൻ പറ്റത്തില്ല, എങ്കിലും നല്ലൊരു ഒരു ചുവപ്പ് കളറാണ് കേട്ടോ. പക്ഷേ അത് ഈ മഴ സമയമായതുകൊണ്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഒരുപാടങ്ങ് വിളഞ്ഞും പോയി. അതുകൊണ്ട് ഇതൊരുമാതിരി പഞ്ഞി പോലെ വറക്കുമ്പോൾ പഞ്ഞി പോലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. പക്ഷേ ഈ മഴ സമയത്ത് മധുരമൊന്നും കാണത്തില്ല, വെള്ളമൊക്കെ കയറില്ല ചക്കയിൽ. അപ്പോൾ ഈ ഉണക്ക് സമയത്തൊക്കെയാണ്, അതായത് വേനൽക്കാലത്താണ് നമുക്ക് ഈ ചക്കയൊക്കെ ഉണ്ടാകുന്നതെങ്കിൽ നല്ല മധുരമായിരിക്കും കേട്ടോ പഴുപ്പിച്ചൊക്കെ കഴിക്കാനേ. പിന്നെ ഞാൻ കുറച്ച് ഇതേപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് വലിയ ക്രിസ്പി ഒന്നുമില്ല, പക്ഷേ കണ്ടാൽ ക്രിസ്പി ആയിട്ടൊക്കെ തോന്നുമെങ്കിലും ക്രിസ്പി ആയിട്ട് അത്ര ക്രിസ്പി ആയിട്ടില്ല കേട്ടോ. കണ്ടോ, ചെറിയൊരു ഞെക്കുമ്പോൾ ഒരുമാതിരി പഞ്ഞി പോലെ തോന്നുന്നുണ്ട്. പക്ഷെ കഴിച്ചു നോക്കിയപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം, ടേസ്റ്റൊക്കെ കൊള്ളാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വറുത്തെല്ലാം സെറ്റൊക്കെ ആക്കിയപ്പോഴത്തേന് മോൻ എണീച്ച് മോൻ എണീച്ച് എൻ്റെ കയ്യിൽ കെട്ടി വെച്ചേക്കുന്നുണ്ടോ, അങ്ങനെ അത് കെട്ടഴിക്കാൻ സമ്മതിക്കുന്നില്ല, അത് കെട്ടി വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കൊള്ളാമെന്നൊക്കെ പറയുക. അപ്പം പറയുക, എന്നിട്ട് പറയുക ഉപ്പില്ല. പിന്നെ ഭയങ്കര ടേസ്റ്റ് മനസ്സിലാക്കുകയാണ്. നമ്മൾ ആഹാരം എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ, കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യും കൊണ്ട് വരും ടേസ്റ്റ് നോക്കാൻ കൊടുക്കാനായിട്ട്. ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അത് കൂട്ടിയിട്ട് പറയും ഉപ്പില്ല, അല്ലെങ്കിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറയും. പിന്നെ വെളിയിൽ നല്ല മഴ തകർത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.